അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മളെ തേങ്ങാച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബീഫും കുമ്പളങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഒരു കറിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടേനും പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തലേ ദിവസത്തെ കടലക്കറി ഉണ്ടേനും ഫ്രിഡ്ജിൽ, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ വേഗം വന്നിട്ട് അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ച അപ്പച്ചി മക്കളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച വാങ്ങിച്ച ബീഫ് കുറച്ച് ഫ്രിഡ്ജിലുണ്ടേനി. അപ്പോൾ അത് ഞാനിതാ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഐസായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ കുറച്ച് കല്ലുപ്പ് വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഐസ് പെട്ടെന്ന് വിട്ട് വന്നോളും. പിന്നെ ഞാൻ പോയിട്ട് വേഗം ഒരു തേങ്ങയൊക്കെ പൊളിച്ചുകൊണ്ട് വന്നു. തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് ഞാൻ ആദ്യം. തേങ്ങ തെങ്ങിൻ്റെ ചോട്ടിൽ പോയിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലേനി ഇവിടെ. അപ്പോൾ ഏതായാലും തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അതൊന്ന് കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്മേൽ ഇങ്ങനെ അതിൻ്റെ ആ കൊതുമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തേങ്ങ ചിരകുമ്പോൾ അതിക്ക് ചാടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തേങ്ങ പൊട്ടിച്ചപ്പം അതിലൊരു പൊങ്ങുണ്ടായിന് കേട്ടോ. ഞങ്ങൾ പൊങ്ങ് എന്നൊക്കെയാണ് പറയുക, നിങ്ങളെന്താ പറയുകയെന്ന് അറിയില്ല. അപ്പോൾ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ട് ഒരാൾ ഇവിടെ ഓടി വന്നിക്കണം കേട്ടോ തേങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ഇന്ന് തേങ്ങ വെള്ളം കുറച്ച് കളഞ്ഞും ചെയ്ത്. പിന്നെ ഈ പൊങ്ങ് കഴിക്കണത് കുട്ടികൾക്കൊക്കെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു പൊട്ടൊക്കെ കഴിച്ചു നോക്കും. പിന്നെ ഇതൊന്നും എപ്പോഴും കിട്ടുമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുടന്തിയിട്ട് ഇത് എടുക്കണുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. എന്നാലും കുറച്ച് നമ്മളെ തേങ്ങൻ്റെ കൂടെ കുറച്ചും കൂടെ ഉണ്ട്, അത് ഇതേപോലെ ഇങ്ങനെ വരണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല എന്താ പറയുക, ഇതിങ്ങനെ കഴിക്കുമ്പം തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടേക്കാരല്ലേ.
നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ചെറിയൊരു കടി കടിച്ച് നോക്കി, അപ്പോൾ ഒരു കടിയും കൂടി കടിക്കാമെന്ന് വിചാരിച്ച് ഒരു കടിയും കൂടി കടിച്ച് ബാക്കി റിച്ച് മോന് കൊടുത്തു. പിന്നെ അതാ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടായിന്. നമ്മൾ സാധാരണ റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ അരി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അതേപോലെ അതിക്കുള്ള തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ടായിന്, ഉലുവ കഴുകി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഉലുവയും തേങ്ങയും അതേപോലെ ചെറിയ ഉള്ളി അരിഞ്ഞതും ഒക്കെ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങാച്ചോറും അതേപോലെ തന്നെ പലരും പല രീതിയിലാവൂലേ ഉണ്ടാക്കുക. ചില ആൾക്കാരൊക്കെ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ കമൻറ്റിലൂടെ പറയലുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഒരു തേങ്ങ തേങ്ങാച്ചോറ് ഉണ്ടാക്കാന്നൊക്കെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരി കഴുകി വെച്ചേക്ക് തേങ്ങ ചിരവിയതും അതേപോലെ തന്നെ ഉലുവയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ആ തേങ്ങേൻ്റെ പാലൊക്കെ ഇതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ ചെറിയ ഉള്ളിൻ്റെ നീരൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ ചോറ്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം അങ്ങനെ അടുപ്പത്ത് വെച്ചതേനി കേട്ടോ, വെള്ളം കണക്കാക്കി വെച്ചതൊന്നുമല്ല. അപ്പോൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് മുക്കി മാറ്റട്ടെ. പിന്നെ വെള്ളം എങ്ങനെ അളക്കലെന്നും അറിയില്ല കേട്ടോ എനിക്ക് തേങ്ങാച്ചോറിന്. ഞാൻ എൻ്റെ ഒരു കണക്കിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് വരലുണ്ട്. ആദ്യമൊക്കെ തേങ്ങാച്ചോറ് വെക്കണ സമയത്ത് വേവേറിപ്പോലാണ് കേട്ടോ, എപ്പോഴും വേവേറിപ്പോവും. ഇതതിനധികം അങ്ങനെ ഉണ്ടാക്കലുമില്ല. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കും, തേങ്ങാച്ചോറ് അധികം ഉണ്ടാക്കലില്ല കേട്ടോ, എപ്പോഴേലൊക്കെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ അധികം വെള്ളം ഏറിയാണ്ട് പിന്നെ എന്താ പറയുക ചോറൊക്കെ വേവേറി പോവലാണ്. ഇന്നിപ്പം നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ഞാൻ വെള്ളമൊക്കെ കുറച്ച് ഇതിൽ നിന്ന് മുക്കി മാറ്റി. പിന്നെ ഉമ്മയൊക്കെ കാണാൻ അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തള്ളക്കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അതിൻ്റെ മേലേക്ക് മേലെ വരെയുള്ള വെള്ളമാണ് പാകം എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ ഇന്ന് ഞാൻ അതേപോലെയാണ് കേട്ടോ വെള്ളമൊക്കെ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് അവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് അതിക്കുള്ള കറിയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബീഫ് ഇതാ ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ബീഫും കുമ്പളങ്ങി വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടി. ബീഫ് കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് സവാള ഇനിയും. അതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ടാവും, അതും തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് അതും വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കണത് മണ്ണിൻ്റെ കലത്തിലാക്കിയിട്ട് വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ബീഫൊക്കെ ഞാൻ മണ്ണിൻ്റെ കലത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞതൊക്കെ ചേർത്തിട്ട് ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒരു മൂന്നര സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് അധികം വേണ്ടത് ഈ ഒരു കറിക്ക്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്കിതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കറി ഒരു കളറില്ലാത്ത പോലെ കാരം. അപ്പോൾ ഞാൻ വലിയൊരു സ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂണ് പിന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കണം. പക്ഷെ എൻ്റെ കയ്യുമ്പോൾ ചെറിയൊരു മുറിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ കഴിയൂല. അപ്പോൾ ഞാനിത് സ്പൂൺ വെച്ചിട്ട് ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ മുന്നേ. പിന്നെ വേണമെങ്കിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല കേട്ടോ. കുക്കറിലാകുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ ഇതിങ്ങനെ തിളച്ച് പുറത്ത് വരുമൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ വിറകടുപ്പിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ ബീഫിൽ അത്യാവശ്യം നല്ലോണം നെയ്യൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കൂടെ അങ്ങനെ കുഴച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചാൽ മതി. ബീഫിൽ തന്നെ വെള്ളം പൊടിഞ്ഞ് വരുമല്ലോ. വിറകടുപ്പിലാവുമ്പോൾ പിന്നെ ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒക്കെ കലത്തിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വെന്തിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ചോറ് ശരിക്കാണ് വെന്തിട്ടില്ല, വെള്ളം താന്നപ്പോൾ ഞാൻ വാങ്ങി വെച്ചതേനി കേട്ടോ. പിന്നെ അത് ആ ഒരു അടുപ്പിൽ നമ്മളെ ബീഫ് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊന്ന് ഇളക്കി കൊടുത്തു നോക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് ഇളക്കി കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചോറ് പിന്നെ വേവേറിയിട്ടൊന്നുമില്ല കേട്ടോ. പാകത്തെ വേവായിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ചൂടിൽ കിടക്കണം തോന്നിയപ്പോൾ ഞാൻ പിന്നെ അത് ഇങ്ങനെ ഇളക്കിയിട്ട് ഈ ഒരു കലത്തിലാക്കിയിട്ട് തന്നെ വെച്ചേക്കാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒന്നേറെ ഈ തേങ്ങാച്ചോറൊക്കെ എളുപ്പം വേവേറി പോണത് നമ്മൾ ഈ റേഷൻ അരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അധികം ഈ ഇങ്ങനത്തെ ചോറുണ്ടാക്കൽ. ഈ മട്ടരി വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊന്നും പറ്റൂല, ആ അരിൻ്റെ ഒരു കളർ അവർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഈ അരി ആകുമ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇതുകൊണ്ട് തന്നെ വെച്ചതാണ് ഞാൻ. ശരിക്കും മട്ടരി വെച്ചിട്ടാണല്ലേ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് നേരം കൂടി അത് ആ ഒരു ചൂടിൽ ആ കലത്തിൽ അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ തന്നെ നമുക്ക് കുമ്പളങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ബീഫ് ഏതായാലും വിറകടുപ്പിലല്ലേ, ഇപ്പം തന്നെ ഒന്ന് വെന്ത് കിട്ടൂല, കുറേ സമയം എടുക്കും വേവാൻ. ഒരു മണിക്കൂർ എന്തായാലും വേണ്ടി വരുമേക്കാരം, ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടോ ബീഫ് വേവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ തന്നെ ഇതൊക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്കിതിൻ്റെ ഇടയിൽ ക്ലീനിങ് ഒക്കെ ചെയ്യാമല്ലോ, ഇതൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ കുമ്പളങ്ങ ഞാൻ ഇതൊക്കെ കൂടി ഒന്നും എടുക്കണില്ല കേട്ടോ, ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല മൂപ്പുള്ള കുമ്പളങ്ങയാണെങ്കിൽ ഇറച്ചിൻ്റെ അത്ര വേവ് ഉണ്ടാവും എന്നൊക്കെ പറയുമാരൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും ഇത് അത്രക്ക് അങ്ങോട്ട് മൂത്തിട്ടൊന്നുമില്ല തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മൂപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇത് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതേപോലെ ഒരു പാത്രത്തേക്ക് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പ് ഒന്നും വൃത്തികേടാവില്ലല്ലോ. പിന്നെ അത് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞാൽ മതി. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് വന്നു. പിന്നെ ദാ ഇതിലേക്ക് ഞാനൊരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫൊക്കെ വെന്തിട്ട് നമുക്ക് അതിക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് വേവാനാവുമ്പോൾ നമുക്ക് അതിക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കുമ്പളങ്ങയൊക്കെ അവിടെ കട്ട് ചെയ്തൊക്കെ വെച്ച് വന്നപ്പോഴത്തേന് ചോറ് നോക്കിയപ്പം ചോറ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി കൂടുതൽ സമയം ഈ ഒരു കലത്തിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോറ് ഒന്നും കൂടെ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ കരിയുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ പുറത്തുനിന്ന് തന്നെ നമുക്ക് കഴുകി വെക്കുകയും ചെയ്യാമല്ലോ. വിറകടുപ്പിൽ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. കരിയുള്ള പാത്രങ്ങളൊന്നും അധികം അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോകലില്ല. ഇവിടെ നിന്ന് തന്നെ പാത്രം മാറ്റി കൊടുത്തിട്ട് പിന്നെ ഇവിടെ നിന്ന് തന്നെ കഴുകി വെക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെയുള്ള തേങ്ങാച്ചോറും അതേപോലെ ബീഫ് കറിയൊക്കെ അടുപ്പത്ത് വെക്കുന്ന ടേസ്റ്റ് നമ്മൾ ഗ്യാസുമ്മ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കിട്ടൂല. അപ്പോൾ ഇതാ ചോറൊക്കെ കണ്ടില്ലേ, ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുത്തിക്കണ്. നല്ലോണം ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചോറിൽ ഉലുവയൊന്നും അധികമല്ല കേട്ടോ. ഉലുവ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഉലുവ ചേർത്തിട്ടില്ലെങ്കിൽ തേങ്ങാച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. എന്നാൽ ഉലുവ അധികം ചേർത്താൽ കുട്ടികൾക്കൊന്നും അതിൻ്റെ ഒരു ടേസ്റ്റ് പറ്റൂല കേട്ടോ. അപ്പോൾ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ചോറൊക്കെ റെഡിയായല്ലോ. ഇനിയിപ്പോൾ ഇതാ കറി വന്ന് നോക്കിയപ്പം ബീഫൊക്കെ ഇപ്പോൾ അത്യാവശ്യത്തിന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവട്ടെ, എന്നിട്ട് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം തന്നെ ചിലപ്പോൾ കുമ്പളങ്ങ ഇട്ട് കഴിഞ്ഞാൽ കുമ്പളങ്ങ നല്ലോണം വെന്ത് ഉടഞ്ഞു പോവുകയും ചെയ്യും. അതേപോലെ ബീഫ് ശരിക്ക് വേവില്ല. അപ്പോൾ ഒന്നും കൂടിയാണ് വെന്തോട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് കഴുകാൻ, അതൊക്കെ കഴുകി വെച്ചൊക്കെ വന്ന് നോക്കിയപ്പോൾ നമ്മളെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്.
സുഖല്ലേ?
അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുമ്പളങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങയും ഒരു പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഇനി. പിന്നെ നിങ്ങളെങ്ങനെയാണ് കുമ്പളങ്ങ കറി ഉണ്ടാക്കൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി തന്നെയാണോ അതോ വേറെ രീതിയിലാണോ നിങ്ങൾ ഉണ്ടാക്കൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇനി കുമ്പളങ്ങ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ അരച്ചൊഴിക്കണമെങ്കിൽ തേങ്ങ അരച്ചൊഴിക്കുക, അതല്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. പ്രത്യേകിച്ച് ഇങ്ങനെ തേങ്ങാച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. നമ്മളവിടെയൊക്കെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തേങ്ങാച്ചോറും ഇറച്ചിയും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറിയൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ഒരു കറിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ ഈ ചെമ്പിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കറി.
തേങ്ങ തേങ്ങ
പിന്നെ അതിക്ക് ഇത് മാത്രമല്ല വേറെ പച്ചക്കായും അതേപോലെ കപ്പയൊക്കെ ചേർക്കും കേട്ടോ.
പൈച്ചിട്ട് കേക്കൂല നിങ്ങൾക്ക് ആർക്കും.
ഒരുപാടുണ്ടാക്കുമ്പോൾ കറിക്ക് നല്ല കുറുകലൊക്കെ വേണ്ടേ.
എന്നാ തേങ്ങാപ്പാൽ എടുത്തോളൂ.
അപ്പോൾ പച്ചക്കായും അതേപോലെ തന്നെ കപ്പയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
എടുക്കണ ഞാനത്.
പിന്നെ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നപ്പം ഞാനിതാ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ടേനി. ഒരു അരമുറി തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടേനി. അത് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് പാലങ്ങനെ പിഴിഞ്ഞ് അങ്ങനെ ഒന്നായിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ ആ കറിയൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് കറി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചിയും കുമ്പളങ്ങയും വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തിക്കായിട്ടുള്ള കറിയാണ്. ഇനി കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് പിന്നെ ചോറൊക്കെ വിളമ്പട്ടോ. കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ബാങ്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ബാങ്ക് കൊടുക്കാനാവണുള്ളൂ.
പിന്നെ ഇതാ ഞാനൊരു സവാള അരിഞ്ഞെടുത്തിട്ട് അതിക്ക് കുറച്ച് സുർക്കയും അതേപോലെ ഒരു പച്ചമുളകൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാ ഒരു ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തേങ്ങ ഇട്ടിട്ട് ഒരു ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്. പിന്നെ പപ്പടവും പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനാകണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് തരാം, എനിക്ക് വീഡിയോ സെറ്റാക്കാനുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് ചോറ് തരാമെന്ന് പറഞ്ഞാണ്ടൊക്കെ അവിടെ അടച്ചു വെച്ചു.
രാത്രി രാത്രി രണ്ട് മണിയായി. ഒക്കെ വളമ്പിയോ?
അപ്പോൾ ഇതാ ഒക്കെ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഓർക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ എൻ്റെ പണികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനത്തോടെ എടുക്കാമല്ലോ. അപ്പോൾ ഇത് അവരെ വയറ്റിലാക്കട്ടെ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ നമ്മളെ ഈ ഒരു കുമ്പളങ്ങക്കറി. അപ്പോൾ ഇതേപോലെ കുമ്പളങ്ങക്കറി ഉണ്ടാക്കാത്ത ആൾക്കാർ, ബീഫും കുമ്പളങ്ങയൊക്കെ വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാത്ത ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും കൂടെ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. എന്നാൽ അതുപോലെ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെ ഈ ഒരു ചാനലിൽ, haifa kitchen ചാനലിൽ. അപ്പോൾ നമ്മളെ ചാനലിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോണത് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ തിരുത്തിയിട്ട് നല്ല നല്ല വീഡിയോസായിട്ട് ഇനി ഞാൻ വരും. അപ്പോൾ നിങ്ങളടുത്ത് നിന്ന് തന്നെ എനിക്ക് ഒരുപാട് അറിവുകൾ നിങ്ങളടുത്ത് നിന്ന് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ അടുത്തുള്ള ആൾക്കാരും കൂടെ അത്ര രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരില്ല. കമൻറ്റൊക്കെ ചില ആൾക്കാരത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചില കമൻറ്റൊക്കെ കാണുമ്പോൾ നമ്മളോട് നേരിട്ട് സംസാരിക്കണ പോലെ തോന്നും. അപ്പോൾ ഒരു അനിയത്തിൻ്റെ രീതിയിൽ പറഞ്ഞു തരികയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. നമുക്ക് കാറ്ററിംഗ് ഒക്കെ ചെയ്യണതാണല്ലോ, അപ്പോൾ ബിരിയാണീൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരലുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ കയ്യുമ്മ മുറിയുള്ളത് മറന്നുകാണ്ട് ചോറ് കുഴച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കൈ നീറിയപ്പോൾ കൈ ഇങ്ങോട്ട് വലിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.